ഇന്ന് അപ്പം ഞങ്ങൾ ചുമ്മാ കുറച്ച് വീട്ടുകാര്യങ്ങളുമായിട്ട് പുറത്തോട്ട് പോവാണ്. കുഞ്ചുവിനെ ഒന്ന് പാർക്കിൽ കൊണ്ടുപോകണം. പിന്നെ വി ബി എസിന് കുഞ്ചുവിനെ ഒരു വെള്ള ഉടുപ്പ് വാങ്ങിക്കണം, ഒരു ഫ്രോക്ക് വാങ്ങിക്കണം. അവൾക്ക് വെള്ള ഉടുപ്പില്ല. അപ്പം മറ്റന്നാളല്ലേ പരിപാടിയൊക്കെ തീരുന്നത്. അപ്പം കുഞ്ഞിനൊരു ഉടുപ്പൊക്കെ എടുത്ത് ഒന്ന് ചുമ്മാ ഒന്ന് കറങ്ങി ഞങ്ങൾ ദേ ഇപ്പം ഇങ്ങ് വരും. ഇല്ലേ കുഞ്ചു? പാർക്കിൽ കളിക്കാൻ പോണ്ടായോ?
ബാക്കി വയ്ക്കാൻ പോണം.
മ- മഴയാണെങ്കിലോ
മഴയാണെങ്കിൽ പിന്നെ വീഴാത്തില്ലേ.
രാത്രി പോയാൽ മതിയോ? അപ്പം ഞങ്ങളെ കുഞ്ഞു വിടയിലോട്ട് സ്വാഗതം. അങ്ങനെ
കുഞ്ചാത കുഞ്ചാത പാർക്കിലേക്ക് ഓടുകയാണ്.
വഴക്കിട്ട് വഴക്കിട്ട് അവളെത്തി. നീ ഞങ്ങളെ ശല്യം ചെയ്തേക്കരുത്. നീ പോയി എന്ത് വന്നു പോയി കളിച്ചോ. ആ വാ. ചേച്ചിയുണ്ട് കുഞ്ഞു ചെക്കതുകൊണ്ട് കുഞ്ഞു കേൾക്കണ്ട. അങ്ങനെ കുഞ്ചു കളിക്കാൻ കയറി. എവിച്ചാൻ രണ്ട് എക്സസൈസ് ചെയ്യാൻ ആ, പാർക്കിന് ചുറ്റും റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ചുമ്മാ പോസ്റ്റായിട്ട് ഇനി ഒരു മണിക്കൂർ ഇനി ഇവിടെ ഇരിക്കണം. ഇനി അവൾ വരത്തൊന്നുമില്ല. ഇനി അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുകൊണ്ട് വരും. നല്ല കേട്ടോ, നമുക്ക് ഫ്രീ പാസ്സാണ്, പൈസ ഒന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് നമുക്ക് കയറാം. എക്സസൈസ് ചെയ്യുന്നവർക്ക് അതും ചെയ്യാം. അതുകൊണ്ട് അത് ആ എടുത്തതോ അത്
ഉം.
സ്കൂളിലേക്കാണോ? അല്ല അല്ല, പള്ളി വി ബി എസിൻ്റെ ഇതിന് ഇടാൻ.
അങ്ങനെ കുറച്ച് വീട്ടാവശ്യങ്ങൾ മേടിക്കാൻ വേണ്ടി വേണ്ട കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ചുവും സജിനിയും കൂടെ. എൻ്റെ അവിടെ കിടന്ന് തപ്പിക്കൊണ്ടിരിക്കുക. എന്തോ അടി നോക്കുന്നേ, പെട്ടെന്നൊക്കെ എടുക്കുക. എൻ്റെ കുഞ്ചു ആദ്യം എൻ്റെ ലേസേ പിടിച്ച്. ആ ലേസ് വേണ്ട, ആ കുഞ്ചു കഴിക്കത്തില്ല ആ ലേസ്. അങ്ങനെ എല്ലാ ഐറ്റങ്ങളും മേടിച്ച് ഇനിയും തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. എൻ്റെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് സാധനങ്ങളൊക്കെ അത്യാവശ്യം മേടിച്ചു. Okay, bye.